നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ തുടങ്ങിയ കമ്പനികളുടെ നിരക്കുകൾ കുത്തനെ കൂട്ടിയിരുന്നു. കൂട്ടിയ അന്ന് മുതൽ ഇങ്ങോട്ട് ബി എസ് എൻ എല്ലിലേക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോർട്ട് ചെയ്ത് വരുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ബി എസ് എൻ എല്ലിന് പൊതുവെ റേറ്റ് കുറവാണ്. നിലവിൽ അവർ റേറ്റുകളൊന്നും കൂട്ടിയിട്ടില്ല. ഇനി പിന്നീടുള്ള ഒരു അവസരത്തിൽ അവർ കൂട്ടുമോ ഇല്ലയോ നമുക്കറിയില്ല. എന്നാൽ നിലവിൽ റേറ്റുകളൊന്നും കൂട്ടിയിട്ടില്ല. ബി എസ് എൻ എല്ലിലേക്ക് ഒരുപാട് ആൾക്കാർ, ഏറ്റവും കൂടുതൽ ആൾക്കാർ ജിയോയിൽ നിന്നുമാണ് ബി എസ് എൻ എല്ലിലേക്ക് കടന്നുകൂടി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ജിയോയിൽ നിന്ന് ബി എസ് എൻ എല്ലിലേക്ക് വരുന്ന ആൾക്കാർക്ക്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റു നെറ്റ്വർക്കിൽ നിന്ന് ബി എസ് എൻ എല്ലിലേക്ക് വരുന്ന ആൾക്കാർക്ക് റേറ്റ് കുറവാണെന്നുള്ള കാരണത്താലാണ് അവർ പോർട്ട് ചെയ്തത്. എന്നാൽ ജിയോയിൽ നിന്ന് ബി എസ് എൻ എല്ലിലേക്ക് വന്ന ആൾക്കാർക്ക് ഒരു അൻപത് ശതമാനം ആൾക്കാർക്ക് ഈ ഒരു B S N L network കൊണ്ട് ഓക്കെയാണ്. എന്നാൽ ചില ആൾക്കാർക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ചില സ്ഥലങ്ങളിൽ മാത്രം നെറ്റ് കിട്ടുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ചില ഏരിയയിൽ ഫോർ ജി നെറ്റ്വർക്ക് കിട്ടിയാലും സ്പീഡില്ല, വേണ്ടത്ര സ്പീഡില്ല, ഒന്നും ഒരു ഗൂഗിൾ ക്രോം അല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല. ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒന്ന് സെർച്ച് ചെയ്യാൻ പോലും, ഗൂഗിളിൽ എന്തെങ്കിലും ഒന്ന് സെർച്ച് ചെയ്യാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബി എസ് എൻ എൽ കഴിഞ്ഞ തവണ അതിനുള്ളൊരു കാര്യം മറുപടിയായിട്ട് അവർ പറഞ്ഞത്, പല ഏരിയയിലും ഫോർ ജി വർക്കുകൾ നടക്കുന്നതിൻ്റെ തിരക്കിലാണ്, അല്ലെങ്കിൽ വർക്കുകൾ നടക്കുന്നത് മൂലമാണ് ഇങ്ങനെ ഈ ഒരു സംഭവം ഇപ്പോൾ കിട്ടാതിരിക്കുന്നത് എന്ന ഒരു കാര്യം ബി എസ് എൻ എൽ അറിയിച്ചായിരുന്നു. എന്തായാലും അതിപ്പോൾ പറഞ്ഞിട്ട് ഒരു മാസം ആവുന്നു. അപ്പോൾ എന്തായാലും ജൂലൈ മൂന്നാം തീയതി മുതലാണ് റേറ്റ് കൂടിയത്. അന്ന് മുതലാണ് ഇങ്ങോട്ട് പോർട്ട് ചെയ്ത് വരുന്നത്. ഇപ്പോൾ ജൂലൈ ആയി, ഓഗസ്റ്റ് ആയി, ഇപ്പോൾ സെപ്റ്റംബർ ആയിട്ടുണ്ട്. എന്തായാലും നിരക്ക് വർധന പ്രഖ്യാപിച്ച അന്ന് മുതലേ ബി എസ് എൻ എല്ലിലേക്ക് ആൾക്കാർ പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇത്തരത്തിൽ ബി എസ് എൻ എൽ കുറച്ച് ആൾക്കാർക്ക് ബി എസ് എൻ എൽ ഇപ്പോൾ പോർട്ട് ചെയ്ത് വന്ന് ഇഷ്ടപ്പെട്ടു. കുറച്ച് ആൾക്കാർ, ഒരു അൻപത് ശതമാനം ആൾക്കാർക്ക് അത് ബി എസ് എൻ എല്ലിൽ അവർ തൃപ്തരല്ല. ബി എസ് എൻ എൽ ഈ ഒരു പ്രശ്നം എത്രയും വേഗം തന്നെ പരിഹരിച്ചില്ലെങ്കിൽ ബി എസ് എൻ എല്ലിൽ നിന്ന് വന്ന ആൾക്കാർ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ തിരികെ പോകാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതായത് ഒരു നെറ്റ്വർക്കിൽ നമുക്ക് തൊണ്ണൂറ് ദിവസം കണ്ടിന്യൂ ചെയ്തിട്ട് തൊണ്ണൂറ്റിയൊന്നാമത്തെ ദിവസം അടുത്ത നെറ്റ്വർക്കിലേക്ക് പോർട്ട് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ബി എസ് എൻ എല്ലിലേക്ക് വന്ന ആൾക്കാർ അവരുടെ നെറ്റ്വർക്കിൻ്റെ പോരായ്മ അവർ പരിഹരിച്ചില്ലെങ്കിൽ തിരിച്ച് അവർക്കിഷ്ടമുള്ള നെറ്റ്വർക്കിലേക്ക് തിരികെ പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ബി എസ് എൻ എൽ എത്രയും വേഗം ഈ ഒരു പ്രശ്നം പരിഹരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. B S N L B S N L എടുത്ത ആൾക്കാരല്ലെങ്കിൽ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം വീഡിയോയ്ക്ക് കമൻറ്റായി അറിയിക്കണം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.